ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ C I T U Pathanamthitta ജില്ലാ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ K S പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ടി എ റെജികുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രമോദ് കണ്ണങ്കര സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P R Kuttappan, K N Saraswathi, ജില്ലാ ട്രഷറർ ടി എ റെജികുമാർ, ശുഭ അബ്ദുൽ ലത്തീഫ്, സലീം സുലൈമാൻ, ഷിനോദ് എം ഷീനാസ് എന്നിവർ അഭിവാദ്യമർപ്പിച്ചു. ജില്ലയിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റികൾ വിളിച്ചുകൂട്ടുക, മുഴുവൻ പഞ്ചായത്തുകളിലും സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി രൂപീകരിക്കുക, വഴിയോര കച്ചവട തൊഴിലാളികളെ കുടിയൊഴിപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സ്ട്രീറ്റ് വെൻഡിംഗ് സർവേ നടത്തി കാർഡുകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന് ജില്ലാ ജനറൽ കൗൺസിൽ ആവശ്യപ്പെട്ടു. News bureau, Pandalam.